ചില സന്ദർഭങ്ങളിൽ ഫോൺ ഓവറായിട്ട് ഹീറ്റാകാറുണ്ട്. അത് ചിലപ്പോൾ ഗെയിം കളിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുമ്പോഴായിരിക്കും. അത് ഇപ്പോൾ ഐഫോൺ ആയാലും അത് ഇടയ്ക്ക് ഹീറ്റാകാറുണ്ട്. ഓരോ ഫോണിൻ്റെ പ്രോസസ്സർ അനുസരിച്ചും അതിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചും ഫോൺ ഹീറ്റാകാറുണ്ട്. പിന്നെ കംപ്ലൈൻ്റ് ഉള്ള ഫോണുകൾ ഹീറ്റാകാറുണ്ട്. പക്ഷേ നമ്മൾ ഫോണിൽ രണ്ട് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹീറ്റിങ് നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. സാധാരണഗതിയിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാകുന്ന സമയത്തും, അല്ലെങ്കിൽ നമ്മൾ ഒന്നിൽ കൂടുതൽ ആപ്ലിക്കേഷൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് അത് മിനിമൈസ് ചെയ്തിട്ടു, അതേപോലെ തന്നെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് അത് വീണ്ടും മിനിമൈസ് ചെയ്തു, ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാതെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഫോൺ പെട്ടെന്ന് ഹീറ്റാകുന്നത്. അപ്പോൾ അത് ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് എബൌട്ട് ഫോൺ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ ഇവിടെ വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ, വെർഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബിൽഡ് നമ്പർ അല്ലെങ്കിൽ ബിൽഡ് വെർഷൻ എന്നൊക്കെ കാണും. അവിടെ നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്ക്രീനിലൊക്കെ എന്റർ ചെയ്ത് കൊടുക്കാൻ പറയും. അത് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആകും, ഡെവലപ്പർ മോഡ്. ജസ്റ്റ് നമ്മൾ അതിനുശേഷം ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ഇങ്ങനെയൊന്ന് ബാക്ക് സ്പേസ് അടിച്ച് വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സിലെത്തുക. എത്തുമ്പോൾ അവിടെ സിസ്റ്റം എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ചില ഫോണുകളിൽ അഡ്വാൻസ്ഡ് സെറ്റിങ്സിലായിരിക്കും. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്പർ മോഡ് കാണാൻ കഴിയും. ഇനി അങ്ങനെ ഡെവലപ്പർ മോഡ് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് പോവുക. ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ ഡെവലപ്പർ എന്ന് ടൈപ്പ് ചെയ്യുക. ഇവിടെ ഒരു സെർച്ച് ഉണ്ട്, അവിടെ ഡെവലപ്പർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡെവലപ്പർ ഓപ്ഷൻ വരുന്നതായിരിക്കും. അത് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ആയിരിക്കും. കണ്ടോ, ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ആയിരിക്കുന്നത് കാണാം. അവിടെ നിന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് നമ്മൾ കുറച്ച് താഴെ വരുമ്പോൾ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സെറ്റിങ്സിലാണുള്ളത്. ആദ്യത്തത് do not keep activities എന്നൊരു സെറ്റിങ്സ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അതൊന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ do not keep activities as soon as user leave it. നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നിട്ട് അത് ക്ലോസ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ നമ്മുടെ സ്ക്രീൻ ലോക്ക് ആകുമ്പോൾ ആ ആപ്ലിക്കേഷൻ മൊത്തം ക്ലോസ് ആയി പോകും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്, അതൊന്ന് ഓൺ ചെയ്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ലിമിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ. അത് സ്റ്റാൻഡേർഡ് ആയിരിക്കും കിടക്കുന്നത്. സ്റ്റാൻഡേർഡ് ആണെങ്കിൽ മിനിമം പത്ത് ആപ്ലിക്കേഷൻ വരെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കും. അത് മാറ്റിയിട്ട് സ്റ്റാൻഡേർഡ് മാറ്റിയിട്ട് അറ്റ് ടൈം ത്രീ ആപ്ലിക്കേഷൻ എന്നാക്കി കൊടുക്കുക. ഇത് മൊത്തം ഓഫ് ചെയ്ത് കളയരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിരുന്നിട്ട് ഫോൺ അറിയാതെ ലോക്കായി കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ക്ലോസ് ആകും. അപ്പോൾ മിനിമം മൂന്ന് പ്രോഗ്രാം അല്ലെങ്കിൽ പ്രോസസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരേ സമയം മൂന്ന് പ്രോസസ്സ് മാത്രമേ നമ്മുടെ ഫോണിൽ വർക്കാവൂ.
ഈ ഒരു ഓപ്ഷനും കൂടെ മാറ്റി കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് ഹീറ്റാകുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാകുന്നതായിരിക്കും. ഫോൺ ഓവറായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടുള്ള ഹീറ്റിംഗ് ആണ് ഇങ്ങനെ ഒഴിവാകുന്നത്. ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മീഡിയ ടെക്കിൻ്റെ ഹീറ്റിംഗ് കൂടിയ പ്രോസസ്സറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഹീറ്റിംഗ് കൂടുതലായിട്ട് കാണാം. എങ്കിലും നോർമൽ ഫോണുകളിൽ ഹീറ്റിംഗ് ഓവറായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. ശ്രദ്ധിക്കുക.